കൃപാസന മാതാവിനും ദൈവത്തിനും സ്തുതി. എൻ്റെ പേര് റോബിൻ, അടൂർ എൻ്റെ വീട്. ഞാൻ 2023 സെപ്റ്റംബർ 29-ാം തീയതി ഞാനിവിടെ സാക്ഷ്യം ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ഞാൻ ഒമാനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 35 35 35 ഡേയ്സ് ജോലിയും 35 ഡേയ്സ് ലീവായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ അത് കൊറോണ ടൈമായപ്പോൾ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. 2 വർഷത്തോളം കാലം എനിക്കാണെങ്കിൽ ജോലിയില്ലാതെ ഞാൻ നാട്ടിൽ നിൽക്കേണ്ടി വന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ദൈവം എനിക്കൊരു ജോലി രാജസ്ഥാനിൽ ദൈവം തന്നു. 21 ദിവസവും ജോലി, 21 ദിവസം ലീവ്, അങ്ങനെ ഒരു ജോലി ദൈവം എനിക്ക് തന്നു. മാതാവിൻ്റെ വലിയൊരു അത്ഭുതമായിരുന്നു എനിക്കത് ആ സമയത്ത്. എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും പഠിപ്പുള്ളവരൊക്കെ നിൽക്കുമ്പോഴും ദൈവം എന്നെ മാനിച്ചതെന്ന് നന്ദി പറയുന്നു. ഇവിടുത്തെ രണ്ടാമത് വീണ്ടും ഞാനാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ രണ്ടാമത് പുതുക്കിയപ്പോഴത്തേക്കിന് എൻ്റെ ഒരു പ്രോപ്പർട്ടി എനിക്ക് വിൽക്കാനുണ്ടായിരുന്നു. 3 വർഷമായിട്ടാണെങ്കിൽ ഞാനത് വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്തത്. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അതാണെങ്കിൽ വിൽക്കുകയും അതാണെങ്കിൽ അത് നടക്കാൻ സാധിച്ചു. കൂടാതെ ആണെങ്കിൽ മൂന്നാമതായിട്ട് വീണ്ടും ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേന് എനിക്ക് ഒമാനിൽ നിന്ന് തന്നെ വീണ്ടും ഒരു കോൾ വരികയും ഞാൻ അങ്ങോട്ട് അപ്ലൈ ചെയ്ത പോലുമല്ല, എന്നിട്ട് ആണെങ്കിൽ അവിടുന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ എനിക്ക് ഒരു ജോലി വന്നിട്ടുണ്ട്, വരാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അതാണെങ്കിൽ ഞാൻ പണ്ട് ചെയ്തതിനേക്കാളും നല്ലതായിട്ട് ഒരു കോർഡിനേറ്റർ പോസ്റ്റിലേക്ക് എന്നെ ദൈവം മാനിച്ചുകൊണ്ട് വീണ്ടും ഇൻ്റർവ്യൂ പാസ്സാവുകയും അവിടേക്ക് ഞാൻ ഈ 10-ാം തീയതി പോകാനായിട്ട് നിൽക്കുകയാണ്. ദൈവം എന്നെ ഇവിടെ വന്നതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ വൈഫിന് OET 3 വർഷത്തോളം കാലം ആണെങ്കിൽ പഠിച്ചിട്ട് അപ്പോൾ 3 വട്ടം ഈ എക്സാം എഴുതിയിട്ടും ആണെങ്കിൽ പാസ്സാവാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അത് എന്നെ അനുബന്ധിച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കിന് OET കിട്ടുകയും എല്ലാത്തിനും ബി കിട്ടുകയും ഏത് രാജ്യത്തേക്ക് പോകാനും അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഇതാണ് ദൈവം അനുഗ്രഹിച്ചത്. മാതാവിൻ്റെ എൻ്റെ ജീവിതത്തിൽ നടത്തിയ വലിയ വലിയ മാറ്റങ്ങളാണ് ഇതൊക്കെ. കൂടാതെ എൻ്റെ ലൈഫിലും എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും ഒക്കെ ഒത്തിരി മാറ്റങ്ങൾ വരാൻ സമ്മതിച്ചു. പ്രാർത്ഥനയിൽ ഞാൻ വളരെ പുറകിലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രാവിലെയും വൈകിട്ടും ഇപ്പം സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹമാണ്. ഒരു നിമിഷം പോലും ഈ മാതാവിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് മാറിപ്പോകാൻ എനിക്ക് കഴിയുകയില്ല. ഇനി എൻ്റെ ജീവിതത്തിലായാലും മറ്റുള്ളവർക്ക് സാക്ഷിയായിട്ടും ദൈവത്തിനാണെങ്കിൽ ദൈവത്തിന് വേണ്ട വിലപ്പെട്ടവനായി നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാം പ്രാർത്ഥന അപേക്ഷിക്കുന്നു. ഞാനാണെങ്കിൽ അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങി കിടന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് ഉണ്ടായി. മാതാവ് ഒരു വെളിച്ചമായിട്ട് വരികയും അനുഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ നോക്കുകയും അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ബ്ലെസ്സിങ്സ് വരാൻ സാധ്യമായത്. ഞാൻ രാജസ്ഥാനിലായിരുന്ന സമയത്തൊക്കെ ഒത്തിരി പേർക്ക് എന്നാൽ കഴിയുന്നത് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനും ദൈവത്തിൻ്റെ വചനങ്ങൾ നൽകുവാനും ഒക്കെയായിട്ട് എനിക്ക് സാധ്യമായി. ഇനിയും എൻ്റെ ജീവിതത്തിൽ അത് മുന്നേറി കൂടുതലായി ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധമ്മയ്ക്കും ദൈവകുമാരനും നമുക്ക് നന്ദി പറയാം. കർത്താവിന് എല്ലാം സാധ്യമാണ്, ഒന്നും അസാധ്യമായിട്ട് ഈശോയ്ക്കില്ല. ലൂക്കാ 18:27 അവൻ പറഞ്ഞു, മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ സഹോദരൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടൊരു 3 വർഷക്കാലത്തോളം ജോലിക്ക് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഇവിടെ വരികയും പരിശുദ്ധ അമ്മയുടെ ഈ ഒരു ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തത്. അതിനുശേഷം ഉടമ്പടി എടുത്ത ഉടനെ തന്നെ രാജസ്ഥാനിൽ നല്ല സാലറിയോടുകൂടെയാണ് പരിശുദ്ധ മാതാവ് ഈ മകന് ജോലി നൽകി അനുഗ്രഹിച്ചത്. എങ്കിലും വിദേശത്ത് നഷ്ടപ്പെട്ട ജോലി അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ജോലിക്ക് വരുവാനായിട്ട് ആവശ്യപ്പെടുകയും ഇപ്പോൾ ഒമാനിലേക്ക് പോകുവാനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ജീവിത പങ്കാളി 3 തവണ OET എഴുതി പാസ്സാകാതിരുന്ന സമയത്തും പരിശുദ്ധമ്മയുടെ സ്നേഹത്തിൻ്റെ പുറത്ത് പ്രാർത്ഥിച്ചു. അമ്മയുടെ മുമ്പിൽ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാ പരീക്ഷകളും വിജയിക്കുകയും വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുകയും ചെയ്തു. അപ്പോൾ വ്യക്തിപരമായ ജീവിതത്തിലെ പരിശുദ്ധമ്മയുടെ സാന്നിധ്യം അമ്മ ആകാശത്ത് പ്രകാശമായി വരുന്നതായിട്ട് ദർശനത്തിൽ കാണുകയും അന്നു മുതൽ പരിശുദ്ധമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും അനുഭവിക്കുകയും ചെയ്തു വരുന്നു. തീർച്ചയായും ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യമേ തന്നെ നടത്തപ്പെടുക നമ്മുടെ ആത്മവിശുദ്ധീകരണമാണ്. നമ്മൾ അതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെയും വചനവായനയിലൂടെയും ഉടമ്പടി ധ്യാനങ്ങളിലൂടെയും കാരുണ്യപ്രവർത്തികളിലൂടെയുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കൃപ നൽകിയതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും കൃപ നിറയ്ക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും സാധ്യമായി തീരുക. പരിശുദ്ധ മാതാവ് ഈ സഹോദരൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.